പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെന്നൈ സെൻട്രലിൽ നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന നൂറ്റി ഇരുപത്താറ് എൺപത്തഞ്ച് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിന്റെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. കോയമ്പത്തൂർ പോകാതെ പോത്തന്നൂർ വഴിയാണ് ഈ ട്രെയിൻ പാലക്കാട് ഷൊർണൂരിലേക്ക് പോകുന്നത്. വൈകുന്നേരം നാല് ഇരുപതിന് ചെന്നൈയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ ഏഴ് ഇരുപതിന് മംഗലാപുരം സെൻട്രൽ എത്തിച്ചേരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ മംഗലാപുരത്ത് നിന്നും ചെന്നൈയിലേക്ക് തിരിച്ചു പോകുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ട്രെയിനിന്റെ നമ്പർ പന്ത്രണ്ട് അറുന്നൂറ്റി എൺപത്താറ്. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും വിശദമായ സമയം അറിയുവാൻ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിലെ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്.